I'm all about words, but it sounds like you're envisioning an instrumental piece that truly captures a calm.
Hi, hello, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു ഡേ ഇൻ my life ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടും ഡീറ്റെയിൽസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല, എന്നാലും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് കൂടി ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഞാൻ ഇന്ന് ചെറിയ രീതിയിൽ അന്നത്തെ ദിവസം നടന്നിട്ടുള്ള രാവിലെ തൊട്ടിട്ട് രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ. ഞാൻ ഫുഡും കുറച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ടൊക്കെ കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചിട്ട് എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയി എന്നിട്ടോ. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ പുട്ടാണ് കേട്ടോ. പുട്ടും പിന്നെ പയറ് കറിയാണ് കേട്ടോ. പയറ് മസാലക്കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം പുട്ട് ഉപ്പും വെള്ളവും കൂടി, നോർമൽ വെള്ളം കൂടിയിട്ട് ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിനെ കുഴക്കുന്ന റെഡിയാക്കിയിട്ട് അവിടെ വെക്കാം.
നമുക്കൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഓക്കെ ഗൈസ്, ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനത് ആ പയറ് വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് കുറച്ചൊരു കാ മണിക്കൂർ മുന്നേ ഒന്ന് ഇതുപോലെ ഒന്ന് പുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പയറ് ഇനി പുതിർത്തിയെടുത്തതിന് ശേഷം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫുൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. ആ ഒരു ടൈമിൽ ഹസ് വിളിച്ചിട്ടോ. അപ്പോൾ ഹസ്ബൻഡ് വിളിച്ച ആ ടൈമിൽ എനിക്ക് ഫുൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. ഇൻഷാല്ലാ നിങ്ങൾ കുറേ ആൾ ചോദിച്ച റെസിപ്പിയാണ് കേട്ടോ, പയറ് മസാലക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ഞാൻ ഇൻഷാല്ലാ തീർച്ചയായിട്ടും ഡീറ്റെയിൽസ് ആയിട്ട് പിന്നീട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ കുക്കറിലേക്ക് ഈ പയറും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കറിവേപ്പിലും ഉപ്പും പിന്നെ ഒരു വെളുത്തുള്ളിയും ഒരു പകുതി സവാളയും പിന്നെ ഒരു കഷ്ണം 2 പച്ചമുളകും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഒന്ന് വേവിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യാം. ഒരു നുള്ള് മുളക് പൊടിയും കൂടിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ സവാളയിൽ ഞാൻ തൊളിച്ചെടുക്കുക കേട്ടോ. അപ്പം അപ്പമാണ് കേട്ടോ ഹസ് വിളിച്ച്. അപ്പോൾ അതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അതാ പയർ മസാലക്കറിയും ഞാൻ പുട്ടും കഴിച്ചിട്ടുണ്ട്. കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ള. സോറി കേട്ടോ, ഞാൻ ഒരു ദിവസം ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഇതാ ഇവിടെ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ചോറ് ഞാൻ അടുപ്പത്ത് ആക്കിയിട്ടാണ് ഒന്ന് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടി പോയത് ചിക്കൻ കറിയാണ് കേട്ടോ. ഉലുവയും ജീരകവും വെളിച്ചെണ്ണ ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സവാളയും പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇനി തക്കാളിയും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് 2 വലിയ മീഡിയം സൈസ് തക്കാളിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ആ ഒരു ടൈമിൽ ഞാൻ വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണി ഉണ്ടായിരുന്നു കേട്ടോ അലക്കാൻ വേണ്ടിയിട്ട്. അതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് പിന്നെ വീണ്ടും അടുക്കള കിച്ചണിലേക്ക് കയറിയിട്ടാ. അപ്പോൾ അതിനിടയിൽ അതും ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും ആക്കിയിട്ടാ. ഇനി ഇതിലേക്ക് തക്കാളി ഉള്ളി ഒന്ന് വെന്ത് വരുന്ന ആ ഒരു ടൈമിൽ മഞ്ഞൾപ്പൊടിയും പിന്നെ ഗരം മസാല, മുളക് പൊടി 2 ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മിക്സ് നല്ല രീതിയിലൊന്ന് വേവിച്ചിട്ടെടുത്തിട്ട് ഒന്ന് ആ ചിക്കനിൽ അതിലേക്ക് കോട്ട് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുക്കട്ടെ. ഞാൻ അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി 3 വിസിൽ വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കാൻ കേട്ടോ ചെയ്യുക. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ ചോറ് നല്ല രീതിയിൽ തന്നെ ഒന്ന് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വെള്ളമൊന്നുമില്ലാത്ത നല്ല രീതിയിൽ തന്നെ ഒന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചോറ് റെഡിയായി. അപ്പോൾ കറിയും റെഡിയായിട്ടാ. അപ്പോൾ അതൊക്കെ രാവിലെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ തയ്യാറാക്കി വെക്കുമ്പോൾ തന്നെ പിന്നെ ഞാൻ ആ ലൈവ് ഇടുന്ന ടൈമിലാണ് കേട്ടോ ഞാൻ ഇതൊക്കെ വേഗം തന്നെ തയ്യാറാക്കൽ. അങ്ങനെ ഞാൻ ഈവനിങ് ടൈമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈവനിങ് ടൈമിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് നമ്മുടെ വാട്ടിയത് കണ്ണൂർ എന്താ പറയുക റൊട്ടി വാട്ടിയത് എന്ന് പറയും കേട്ടോ. അപ്പോൾ 1/2 kg നെയ്യിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. ആ പാലും പിന്നെ 2 എഗ്ഗും പിന്നെ പഞ്ചസാര, ഏലക്കായ്പൊടി ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ബ്രെഡ് ഓരോന്നായിട്ട് ഇതുപോലെ ഒന്ന് മുക്കിയിട്ട് എടുത്തിട്ട് ആ ഒരു 1/2 kg നെയ്യിലേക്ക് ഇതുപോലെ ഒന്ന് പൊരിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ. ടോസ്റ്റ് ചെയ്തിട്ടെടുക്കുകയാണ് ചെയ്യട്ടോ. ബീറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പേടിക്കാൻ കേട്ടോ. അപ്പോൾ ബീറ്റ് ചെയ്യാൻ നമ്മൾ സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുത്താൽ മതി, ഒരു ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ ചുട്ടിട്ടെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് പഴയ ആ ഒരു കാലഘട്ടത്തിലൊക്കെ വളരെ പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇപ്പം എല്ലാം മാറി, യുഗം മാറി, കാലം മാറി, കോലം മാറി എന്നല്ലേ. അപ്പോൾ ദാ ഇപ്പോൾ അതാ അങ്ങനെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സ് ആണ് കേട്ടോ ഇത്. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന സ്നാക്സ് ആണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നറിയാം, എന്നാലും ചില ആൾക്കാർക്ക് അറിയാത്തവരുണ്ടാവുമായിരിക്കും കേട്ടോ, ഒന്നും അറിയാത്ത. അപ്പോൾ ദാ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാനങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ രാത്രി ആ ഒരു ടൈമിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിസ്കാരം കുളിയും ഒക്കെ കഴിഞ്ഞ ശേഷം ദാ ഞാൻ മന്തിയാണ് കേട്ടോ അന്ന് രാത്രി ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ദാ മന്തിയും ചട്നിയും പിന്നെ മയോണൈസാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഡേ my life നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നല്ല റെസിപ്പി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും thanks for watching my video. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye. എന്തെങ്കിലും ഒന്ന് അടിയിലൊന്ന് കമൻറ്റ് രേഖപ്പെടുത്തണം കേട്ടോ. Bye bye, see you.